Edathanattukara മുണ്ടക്കുന്നിൽ കോഴിഫാമിലുണ്ടായ തീപിടുത്തത്തിൽ ഒരു ദിവസം മാത്രം പ്രായമുള്ള 2720 കോഴിക്കുഞ്ഞുങ്ങൾ ചത്തു. കല്ലായി ഷമീറിന്റെ കോഴിഫാമിലാണ് തീ പടർന്നത്. തീ കത്തുന്നത് നോക്കി നിൽക്കാനല്ലാതെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെന്ന് ഷമീർ പറഞ്ഞു. ചൊവ്വാഴ്ച പുലർച്ചെ ഫാമിലേക്ക് പുതിയ കോഴിക്കുഞ്ഞുങ്ങളെ ഇറക്കിയിരുന്നു. ഇവയ്ക്ക് തീറ്റയും വെള്ളവും നൽകി രാവിലെ 8 മണിയോടെ ഫാമിൽ നിന്നും ഷമീർ വീട്ടിലേക്ക് പോയി. വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഫാമുള്ളത്. വീട്ടിലെത്തിയ ഉടനെ കോഴിക്കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേട്ട് എത്തിയപ്പോഴാണ് ഫാമിനകത്ത് തീ പടർന്നതായി കണ്ടത്. അകത്തു കയറി കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ ശ്രമം നടത്തിയെങ്കിലും തീയിന്റെ ശക്തി ഭയങ്കരമായിരുന്നുവെന്ന് ഷമീർ പറഞ്ഞു. 2720 കോഴിക്കുഞ്ഞുങ്ങളെയാണ് ഷമീറിന് മിനിറ്റുകൾക്കുള്ളിൽ കൺമുന്നിൽ വെച്ച് നഷ്ടമായത്.
ഒന്നാകെ കത്തിപ്പിടിക്കുമ്പോൾ നമ്മളെ ജീവൻ തന്നെ ഭീഷണിയാവും വിചാരിച്ച് ഉള്ളിൽ കയറില്ല. നമ്മൾ സമീപവാസികളൊക്കെ വിളിച്ചു വരുത്തി, പെട്ടെന്ന് വിളിച്ചു വരുത്തി പൈപ്പിട്ട് അടിച്ച് വെള്ളം അടിച്ച് കണ്ട് കുറച്ചൊക്കെ ശാന്തമാക്കി. അപ്പോഴേക്കും നമ്മൾ ഫാം പൂർണ്ണമായിട്ടും കത്തി നശിച്ചിരുന്നു. വെള്ളപ്പാത്രങ്ങളും തീറ്റപ്പാത്രങ്ങളും ഷെഡിൻ്റെ പിന്നെ ഷീറ്റുകളും വലകളും പിന്നെ കോഴിക്കുഞ്ഞ് പൂർണ്ണമായിട്ടും 2720 കോഴിക്കുഞ്ഞുങ്ങളാണ് നമ്മൾ ഇറക്കിയത്. ആ 2720 കോഴിക്കുഞ്ഞുങ്ങളും ചൂട് തട്ടിയപ്പോഴത്തേന് പെട്ടെന്ന് ആയിട്ട് അവർ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ആ ഒരു ദയനീയമായൊരു സങ്കടത്തിലാണ് നമ്മൾ വന്ന് നോക്കിയപ്പോൾ ഉണ്ടായത്.
ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് നിഗമനം. മേൽക്കൂരയുടെ ഭാഗത്താണ് ആദ്യം തീ കണ്ടത്. വേനലിൽ ചൂടകറ്റാനായി ഇവിടെ മെടഞ്ഞു വച്ചിരുന്ന ഓലകളിലേക്ക് തീ പടരുകയായിരുന്നു. തകര ഷീറ്റ് മേഞ്ഞ മേൽക്കൂരയും കുടിവെള്ളം നൽകുന്നതിനായുള്ള പാത്രങ്ങൾ, പൈപ്പുകൾ, 5 ചാക്ക് കോഴിത്തീറ്റ, മേൽക്കൂരയിലെ അനുബന്ധ നിർമ്മിതികൾ എല്ലാം കത്തിനശിച്ചു. ഷമീർ ഒറ്റയ്ക്കായതിനാൽ പെട്ടെന്ന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞതുമില്ല. സംഭവമറിഞ്ഞ് സമീപത്തുണ്ടായിരുന്നവർ ഓടിക്കൂടി വെള്ളമൊഴിച്ചും മറ്റുമാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. 4 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നതായി ഷമീർ പറഞ്ഞു. ഷമീറിന്റെ ഏക വരുമാന മാർഗമാണ് അഗ്നിക്കിരയായത്. നഷ്ടപരിഹാരം ലഭ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ യുവാവ്.
Alanalloor cooperative rural credit society, Starlux tower, Melattur road, Alanalloor. Phone 04924262213.